Malankara Orthodox സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ വിശ്വാസികളുടെ കൂട്ടായ്മകളിൽ പ്രചരിക്കുന്ന ഒരു വാട്സപ്പ് സന്ദേശമാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. തിരുവനന്തപുരം ഭദ്രാസന സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയ പോരാട്ട വീരന്മാരായ കൗൺസിൽ അംഗങ്ങളുടെയും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുമായ ഓരോരുത്തരുടെയും പോരാട്ട വീര്യഫലം ഒന്നൊന്നായി പരിശോധിക്കാം. സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗമായ തട്ടിപ്പ് വീരൻ വൈദികൻ കുഞ്ഞനെങ്കിലും മികച്ച പള്ളികളിൽ സഹവികാരിയായി മറ്റുള്ളവരെയൊക്കെ പിന്തള്ളി നേതാവായി വളർന്നു. പക്ഷേ മെഡിക്കൽ സീറ്റ് വിവാദത്തിൽ ഒരു ദിവസം കാലിടറി. ലക്ഷങ്ങളുടെ കളിയിൽ ഇടനില നിന്ന് പരാതി പരിഹരിക്കാൻ കഴിയാതെ അപമാനഭാരത്താൽ സാമ്പത്തിക നഷ്ടത്തിൽ നാലാഞ്ചിറ പള്ളിയിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നു. എന്തിനും പണം വാരിയെറിയുന്ന സ്കാനിംഗ് മുതലാളി കൂടെയുള്ളപ്പോൾ ആരെ പേടിക്കണം? എല്ലാം പണത്തിന്റെ സ്വാധീനത്തിൽ നേടിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഗുണ്ടാത്തലവനായ കുള്ളനും പ്ലക്കാർഡുകളും സഭാ ഭരണഘടനയുമായി ദേവലോകത്ത് ഭജന പാടാൻ പോയി. തിരിച്ച് കുമരകം വഴി ആസ്വാദനം നടത്തി വന്നപ്പോൾ ദാ കിടക്കുന്നു പുറത്താക്കൽ കൽപ്പന. വീണ്ടും മുതലാളിയും കൂട്ടരും കുള്ളനെയും കൂട്ടി ബെൻസിൽ ദേവലോകത്തേക്ക് ബാവയെ കാണാൻ ഓടുന്നു. ഫലമോ നിരാശാജനകം. ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന അപ്രതീക്ഷിത മറുപടി. ഞെട്ടൽ, മ്ലാനത. കൂടാതെ പരാതി കിട്ടിയിട്ടില്ലെന്ന വിളംബരവും സമൃദ്ധമായ ഒഴിഞ്ഞുമാറൽ. ഫലമോ നിരാശ. കൊടുത്ത പണമെല്ലാം വെറുതെ ആയല്ലോ എന്ന നഷ്ടബോധവുമായി മടക്കം. അതിനൊരു കാരണമുണ്ട്. എന്തെന്നല്ലേ? പാവം ബാവ തിരുമേനി 2024 തിരുവോണ ദിവസം ഉച്ചയ്ക്ക് ഓണമൊക്കെ ഉണ്ട് ഉറങ്ങാൻ പോലും നിൽക്കാതെ ആ നല്ല ദിവസം നോക്കി കല്ലിട്ട പാളയത്തെ ബാവ പറമ്പിനെതിരെ കോടതിയിൽ കേസ് കൊടുത്തതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന നടന്നതെല്ലാം ഈ സ്കാനിംഗ് മുതലാളിയുടെ AC മുറിയിൽ ആയിരുന്നു എന്ന് വ്യക്തമായ തെളിവുകളോടെ ബാവയുടെ മുൻപിലെത്തി. കൗൺസിലിന്റെയും ഈ കുറവാ സംഘത്തിന്റെയും നേതാവും ഉപദേശകനുമായ ലീഗൽ സെൽ ചെയർമാൻ പാളയംപള്ളി കൈക്കാരൻ പ്രത്യക്ഷത്തിൽ വരാതെ പിന്നാമ്പുറത്ത് നിന്ന് എല്ലാറ്റിനും നേതൃത്വം നൽകുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. ഇത് ബാവായെ ചൊടിപ്പിച്ചു. ഇക്കാരണത്താലും അവിടത്തെ പിടിവിടുന്നു എന്നും ദേവലോകത്തെ ഉപദേശകരായ റീഷിനും കുണ്ടറമെത്രാനും ബാവായെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇനി മാർഗമില്ല എന്നും മനസ്സിലാക്കിയ കുള്ളൻ കുറവാ സംഘത്തലവനും അമ്മായിയപ്പനും സംഘവും കാരണമില്ലാതെ ഒരു സംഘർഷമുണ്ടാക്കി. എങ്കിലേ ഈ വിഷയത്തിലേക്ക് സഭയുടെ ശ്രദ്ധ തിരിക്കാൻ പറ്റൂ എന്ന് ചിന്തിച്ചു. മനഃപൂർവ്വം ഇടമുഴക്കലിൽ സ്വന്തം ഇടവകക്കാരനെ തോളത്തും ചെകിട്ടത്തും അടിച്ച് രംഗം കൊഴുപ്പിക്കാൻ ശ്രമിച്ചു. അതും അത്ര ഏശിയില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും സ്വന്തം വീട്ടുകാരെന്ന ലേബലിൽ പെന്തക്കോസ്തുകാരെയും കത്തോലിക്ക സഭാംഗങ്ങളെയും ഇടമുഴക്കലിൽ തിരുമേനി വിളിപ്പിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ചാനലുകാരെയും വിളിച്ചു ഒരു പ്രാർത്ഥനാ പ്രഹസനം നടത്തി. അതിന്റെ ജാള്യത ഇനിയും തീർന്നില്ല. പാവം കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും വിളിച്ചിറക്കിയാൽ തിരിച്ചു പച്ചപ്പുൽ നിറഞ്ഞ മേച്ചിൽ സ്ഥലമായ നാലാഞ്ചിറ പള്ളിയിൽ സ്വച്ഛമായി ഇനിയും മേയാമെന്ന് വിചാരിച്ചു. തെറ്റി. തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം. ചെറിയ ശിക്ഷ, മാറ്റി നിർത്തൽ മാത്രം. സാമ്പത്തിക ഭദ്രതയും ഭൗതിക നേട്ടവും മാത്രം ലക്ഷ്യമാക്കിയുള്ള കുപ്പായ വേഷധാരി വന്ന വഴി മറന്നു. ഇതിന്റെയൊക്കെ പിന്നിൽ കൂരിയായ കുറുവ സംഘ നേതാവാണ്. അവിടെയും ഈ നേതാവിന് തെറ്റി. പിന്നെ സത്യപ്രസ്താവനയായി രംഗത്ത് വന്നു. അത് താനേ പൊളിഞ്ഞു. പരാതിക്കാരന്റെ രേഖാമൂലമുള്ള പരാതി. ആ വെളിപ്പെടുത്തലിന്റെ ഫലമോ കത്തനാരുടെ ഇടനില നിന്നുള്ള ഉറപ്പിന്മേൽ നടന്ന ദന്തൽ കോളേജ് മാനേജ്മെന്റ് സീറ്റ് പണം വാങ്ങൽ പുറത്തു വന്നു.
സത്യമെന്താണെന്ന് വീട്ടുകാർക്കും നാട്ടുകാർക്കും പള്ളിക്കാർക്കും വിശ്വാസമായി, ബോധ്യമായി. ഇതിന്റെ പിന്നാമ്പുറം മോൻ ചത്താലും വേണ്ടില്ല മരുമോളുടെ ദുഃഖം കാണണം. കുറവാ സംഘലക്ഷ്യം മറ്റൊന്നാണ്. പണം കയ്യിൽ ഉണ്ടായിട്ടുള്ളവരായിട്ടും പ്രശ്നം പരിഹരിക്കാതെ തിരുവനന്തപുരം തിരുമേനിയുടെ നേരെ തിരിയണം. കാരണം കൂടാതെ പൊതുജനമധ്യത്തിലും സഭയിലും തിരുമേനിയെ അപമാനിച്ച് പുറത്താക്കണം. ഫലമോ പാതിരി ബലിയാടായി. കൂടെ കൂട്ടി കൊണ്ടു നടന്നവർ പരാജിതരായി കൂട്ടിൽ കയറി. പുറത്താക്കാൻ ഇറങ്ങിയവർ പുറത്തായി. കൂടെ കൂട്ടിയവനെ ആപദ്ഘട്ടത്തിൽ രക്ഷിക്കാൻ കഴിയാത്തവരായി തീർന്നു. മറ്റുള്ള പാതിരിമാർക്കും ഇത് പാഠമാകുന്നു. കൂട്ടത്തിൽ തമ്മിലടിയും കൂട്ടക്കരച്ചിലുമായി. പാളയം പള്ളി കൈക്കാരൻ കേസിലൂടെ ഒറ്റപ്പെട്ടു. വെടക്കായി സഭയുടെയും ബാവായുടെയും നോട്ടപ്പുള്ളിയായി. സ്കാനി മുതലാളിയുടെ കാർ കോട്ടയം ഓട്ടം നിർത്തി. വെളുത്തിരുന്ന മുഖത്ത് ചോരമയം ഇല്ലാതായി. കുറവാ സംഘത്തലവനായ കുറിയവനായ കുള്ളൻ സഹകരണ സംഘ ബാങ്ക് നിക്ഷേപ തട്ടിപ്പിൽ പാപ്പറാവാനായി പരവേശം കൊള്ളുന്നു. അത് അടുത്തതിൽ.